Hi friends, welcome to Crisil. Virat കോഹ്ലിയും Sam കോൺസ്റ്റാസും തമ്മിലുള്ള പ്രശ്നമാണ് ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ എല്ലാ ക്രിക്കറ്റ് ചർച്ച ചെയ്യുന്ന പത്രദൃശ്യ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമൊക്കെ ഈ ഒരു വിഷയമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒരു വിഭാഗം എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയെ വിമർശിക്കുന്ന വിഭാഗമാണ്. ആ വിമർശിക്കുന്ന വിഭാഗം പറയുന്നത് സാം കോൺസ്റ്റാസ് എന്ന് പറയുന്ന താരം 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആദ്യ ടെസ്റ്റ് മത്സരം കളിക്കാനാണ് മെൽബണിൽ വന്നത്. അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിയുടെ പെരുമാറ്റം കുറച്ചും കൂടെ ഒരു മെച്ചുവേർഡ് ആയിട്ടുള്ള രീതിയിൽ ആവാമായിരുന്നു എന്നുള്ളതാണ് ഒരു വിഭാഗം പറയുന്നത്. മറ്റൊരു വിഭാഗം പറയുന്നത് വിരാട് കോഹ്ലി ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല, കാരണം വിരാട് കോഹ്ലി ഇങ്ങനെ പെരുമാറിയത് ഓസ്ട്രേലിയൻ ടീമിനോടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലും ഈ എതിർ താരങ്ങളെ സ്ലെഡ്ജ് ചെയ്യുന്നതിലുമൊക്കെ കുപ്രസിദ്ധി ആർജിച്ച ടീമാണ് ഓസ്ട്രേലിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ തന്നെയാണ് അവരോട് പെരുമാറേണ്ടതെന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് വിരാട് കോഹ്ലിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഓസ്ട്രേലിയൻ മാധ്യമങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെല്ലാവരും തന്നെ സാം കോൺസ്റ്റാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമാണെന്ന് കാണാൻ സാധിക്കും. ഇന്ത്യൻ മാധ്യമങ്ങളിലേക്ക് വരുമ്പോൾ അതിലൊരു കുറേ വിഭാഗം വിരാട് കോഹ്ലിയെ വിമർശിക്കുന്നുണ്ടെങ്കിലും ഒരു വിഭാഗം ആളുകൾ വിരാട് കോഹ്ലിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളുകളുമാണ്. ഏതായാലും നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് വിരാട് കോഹ്ലി ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളതൊന്നുമല്ല. ഇതുമായി ബന്ധപ്പെട്ട് വിരാട് കോഹ്ലിക്ക് മാച്ച് റെഫറി 20% മാച്ച് ഫീ കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ മാച്ച് ഫീ എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇത് കട്ട് ചെയ്യുന്നത് ആരാണ്, ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ മത്സരത്തിന്റെ അധികാരം ആർക്കാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു 10-ാമത്തെയോ 11-ാമത്തെയോ ഓവറിന്റെ ഇടയിലാണ് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. വിരാട് കോഹ്ലി ബോളുമായിട്ട് നടന്നു വരികയും സാം കോൺസ്റ്റാസിന്റെ നേരെ ചെല്ലുകയും അദ്ദേഹത്തിന്റെ തോളത്ത് തട്ടുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. വീഡിയോയിൽ കിട്ടാതെ ഒന്നും തന്നെ പോകാനുള്ള സാധ്യതയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 30-ഓ 40-ഓ ക്യാമറകളാണ് ഈ സ്റ്റേഡിയത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇൻ ബിറ്റ്വീൻ ഓവേഴ്സിൽ നമ്മൾ പരസ്യങ്ങളാണ് കാണുന്നതെങ്കിലും ക്യാമറ എല്ലാം ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു വീഡിയോയിലാണ് ഇത് കൃത്യമായിട്ട് കാണിക്കുന്നത്. ഒപ്പം തന്നെ പല മുൻ താരങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും എതിർത്തുകൊണ്ടും ഒക്കെയുള്ള കമന്റുകൾ വരാനും തുടങ്ങിയിരുന്നു. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ വിരാട് കോഹ്ലിക്ക് Demerit പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു Demerit പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ 20% അദ്ദേഹത്തിന്റെ മാച്ച് ഫീ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ലെവൽ 1 ലെവൽ 2 എന്ന് പറയുന്ന രണ്ട് ക്ലോസുകൾ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലെവൽ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വെർബൽ അബ്യൂസ്, അതായത് മറ്റുള്ളവരെ നമ്മൾ സ്ലെഡ്ജ് ചെയ്യുന്നു, അത് ഓവറാവുന്നു, അവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അമ്പയർമാർ ഇത് കംപ്ലൈൻറ്റ് ചെയ്യും. അപ്പോൾ ഈ മത്സരത്തിൽ ഞാൻ പറഞ്ഞു, അമ്പയർമാരെന്ന് പറഞ്ഞാൽ രണ്ട് അമ്പയർമാർ ഓൺ ഫീൽഡിൽ ഉണ്ടാവും, ഒരു umpire third umpire TV umpire എന്ന് പറയുന്ന ഒരാളുണ്ടാവും, ഒരു റിസർവ് അമ്പയർ ഉണ്ടാവും. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്ന് പറയുന്നത് മാച്ച് റെഫറിയാണ്. ഈ മാച്ച് റെഫറിയെ പറ്റി നമ്മൾ അധികം അങ്ങനെ കാണാറില്ല, അധികം അങ്ങനെ സംസാരിക്കില്ല. മാച്ച് റെഫറിയെ നമ്മൾ കാണുന്നത് എപ്പോഴാണെന്ന് അറിയോ? എപ്പോഴും നമ്മൾ മാച്ച് റെഫറിയെ കാണുന്ന ടോസിന്റെ സമയത്താണ്.
ആ ടോസിന്റെ സമയത്ത് കോട്ടൊക്കെ ഇട്ട ഒരാൾ അവിടെ നിൽപ്പുണ്ടാവും. അതാണ് ഈ മാച്ച് റെഫറി എന്ന് പറയുന്നത്. മാച്ച് റെഫറിയാണ് ഈ ഒരു മത്സരം നടക്കുമ്പോൾ അതിന് കംപ്ലീറ്റ് ആയിട്ട് അധികാരമുള്ള ആള് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മാച്ച് റെഫറിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമെടുക്കുന്നത്. അദ്ദേഹത്തിന് ഒരു റൂം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും, അവിടെ TV ഉണ്ടാവും, പല ആംഗിളുകളിൽ നിന്നുള്ള വീഡിയോസ് അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം അദ്ദേഹം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എവറി ഇഞ്ച് അദ്ദേഹം ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ മത്സരത്തിൻ്റെ ഇടയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജോലി ചെയ്യുന്ന ആളാണ് മാച്ച് റെഫറി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മത്സരം കഴിഞ്ഞ ഉടനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുകയാണെങ്കിൽ ആ താരങ്ങളെ, പ്രധാനപ്പെട്ട ആരൊക്കെയാണോ ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്ന ആ താരങ്ങളെ രണ്ടുപേരെയും മാച്ച് റെഫറി അദ്ദേഹത്തിന്റെ റൂമിലേക്ക് വിളിക്കും, ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കും, എന്താണ് സംഭവിച്ചതെന്നുള്ളൊരു എക്സ്പ്ലനേഷൻ ചോദിക്കും. സാധാരണ ചെറിയ ചെറിയ ഇൻസിഡൻസ് ഒക്കെ ആണെങ്കിൽ രണ്ടുപേരെയും വിളിക്കുകയും അവരുമായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം ഒരു 20% 15% ഒക്കെ മാച്ച് ഫീ കട്ട് ചെയ്തിട്ട് രണ്ടുപേരെയും പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഒരു ലെവൽ 1 എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇനി ലെവൽ 2 എന്ന് പറയുന്ന ക്ലോസിലേക്ക് കടക്കുമ്പോൾ അത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ്. അതായത് ഇതുപോലെ ക്രിക്കറ്റിൽ നമുക്കറിയാം ശരീരത്തിൽ ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടി നടക്കില്ല. അതായത് ഒരു ബോളർ ബോൾ ചെയ്തിട്ട് നേരെ ഒരു സ്ലെഡ്ജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ബാറ്ററെ നേരെ ഓടിയെടുക്കുകയും അദ്ദേഹത്തിനെ തള്ളി മാറ്റുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തോളുകൊണ്ട് ഇതുപോലെ ഇടിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് വിഷയം വേറെ ആവും എന്നുള്ളതാണ്. ഇപ്പോൾ ഫുട്ബോളിൽ നമ്മൾ കാണുന്നതാണ് മത്സരത്തിനിടയ്ക്ക് ഇതുപോലെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ക്രിക്കറ്റിൽ ഈ ബോഡി ടച്ച് എന്ന് പറയുന്നത് ഒട്ടും തന്നെ അനുവദനീയമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലെവൽ 2 ക്ലോസിൽ അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിലാണ് ഈ ഒരു മാച്ചിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക, 100% മാച്ച് ഫീ കട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ ലെവൽ 2 എന്ന് പറയുന്നത് ബ്രീച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ടാണ്, ഇതിന്റെ ഇന്റൻസിറ്റി നോക്കിയിട്ടാണ് ഇതിലൊരു തീരുമാനമെടുക്കുന്നത്. അപ്പോൾ ഈ തീരുമാനമെടുക്കാനുള്ള അൾട്ടിമേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് ഈ മാച്ച് റെഫറി എന്ന് പറയുന്ന ആളാണ്. മാച്ച് റെഫറിയെ നമ്മൾ അധികം കാണുന്നില്ല, ഞാൻ പറഞ്ഞു ടോസിന്റെ സമയത്ത് മാത്രമാണ് നമ്മൾ അദ്ദേഹത്തിനെ കാണുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഇൻസിഡന്റിലേക്ക് കടക്കുകയാണെങ്കിൽ, അതായത് ലെവൽ 2ലേക്ക് കടക്കുകയാണെങ്കിൽ അമ്പയർമാർ കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ, അവരുടെ ഒരു മൊഴി എടുക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന, ഇപ്പോൾ ഈ വിരാട് കോഹ്ലിയും സാം കോൺസ്റ്റാസും തമ്മിലുള്ള പ്രശ്നത്തിലാണെങ്കിൽ ഒപ്പമുണ്ടായിരുന്ന ഉസ്മാൻ ഖവാജയോട് ചോദിക്കും എന്താണ് സംഭവിച്ചതെന്ന്. ഇങ്ങനെ കുറേ ആളുകളുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് ഒരു ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പരമമായിട്ടുള്ള ഒരു അധികാരം എന്ന് പറയുന്നത് മാച്ച് റെഫറിക്കാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ മാച്ച് ഫീ ആണ് കട്ട് ചെയ്തിരിക്കുന്നത്. 20% വിരാട് കോഹ്ലിയുടെ മാച്ച് ഫീ കട്ട് ചെയ്തിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മാച്ച് ഫീ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതാണ്. അത് പല രാജ്യങ്ങൾക്കും അവരുടെ ക്രിക്കറ്റ് ബോർഡുകൾ കൊടുക്കുന്ന ഒരു ശമ്പളമുണ്ട്. ശമ്പളം എന്ന് പറഞ്ഞാൽ ആ ഒരു മത്സരത്തിന് കൊടുക്കുന്ന മാച്ച് ഫീ. ഇപ്പൊ ഇന്ത്യയെ തന്നെ എക്സാമ്പിളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ടീമിന് ഒരു മത്സരം, അതായത് ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നതിന് സീനിയർ താരങ്ങൾക്ക് കൊടുക്കുന്നത് 15 ലക്ഷം രൂപയാണെന്നുള്ളതാണ് എൻ്റെ അറിവ്. കൃത്യമായിട്ടുള്ള ഒരു തുകയല്ല, കാരണം 10 ലക്ഷം രൂപയായിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്തോ ഹൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ജസ്പ്രീത് ബുംറയ്ക്കും, അതായത് ഈ എ ഗ്രേഡിൽ വരുന്ന താരങ്ങളുണ്ട്, അവർക്കെല്ലാം 15 ലക്ഷം രൂപയാണെന്നുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ ഈ 15 lakhs rupees ആണ് ഒരു ടെസ്റ്റ് മത്സരം കളിക്കുന്നതിന്. അത് ഏകദിന മത്സരം കളിക്കുന്നതിനാണ് 6 ലക്ഷം രൂപയും ഒരു 20-20 മത്സരം കളിക്കുന്നതിന് 3 ലക്ഷം രൂപയുമാണെന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള കണക്കല്ല, ഏകദേശം അത്രയാണ്.
അപ്പോൾ ഈ 15 ലക്ഷം രൂപയാണ് ടെസ്റ്റ് മത്സരം കളിക്കുന്നത് അതിന് കൊടുക്കുന്നതെങ്കിൽ അതിന്റെ 20% ആണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ 20% കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര രൂപയാണ് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ 15 ലക്ഷം രൂപയാണ്, അതിന്റെ 20% എന്ന് പറയുമ്പോൾ 3 ലക്ഷം രൂപയാണ് കട്ട് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഈ മാച്ച് ഫീ എന്ന് പറയുന്നത്. ഇനി Demerit പോയിന്റ് എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. Demerit പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഇൻസിഡൻസ് ഉണ്ടാവുമ്പോൾ, ഇതുപോലെ ഈ ബോഡി കോൺടാക്ട്സ് ഒക്കെ ഉണ്ടാവുമ്പോഴാണ്, അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെറിയ ഇൻസിഡന്റ് ഒക്കെ ആണെങ്കിൽ വെർബൽ അബ്യൂസും പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ മാച്ച് ഫീ ഒരു 20% കട്ട് ചെയ്തിട്ട് പറഞ്ഞു വിടുകയാണ് പതിവ്. അല്ല, ഇതുപോലെയുള്ള സീരിയസ് ഒഫൻസിലേക്ക് പോകുമ്പോൾ ഒന്നോ രണ്ടോ Demerit പോയിന്റ് വരും. അങ്ങനെ മൂന്നോ നാലോ Demerit പോയിന്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത മത്സരത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം അടുത്തൊരു ടെസ്റ്റ് മത്സരം നടക്കാൻ പോകുന്നത് സിഡ്നിയിലാണ്. ആ സിഡ്നി മത്സരത്തിൽ നിന്ന് വിരാട് കോഹ്ലിയെ ബാൻ ചെയ്യുമെന്നുള്ളതാണ്. പക്ഷേ ഫോർച്ചുനേറ്റ്ലി ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. 20% മാത്രമാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഈ മത്സരത്തിന്റെ ടോട്ടലായിട്ടുള്ള ഒരു കൺട്രോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് മാച്ച് റെഫറിയാണ്. നമ്മൾ മാച്ച് റെഫറി എന്ന് പറയുമ്പോൾ നമുക്ക് അധികം കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ്. പണ്ടൊന്നും മാച്ച് റെഫറി എന്ന് പറയുന്ന ഒരു പോസ്റ്റ് തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നത്തെ ഈ മത്സരത്തിലെ മാച്ച് റെഫറിയെ പറ്റി പറയുകയാണെങ്കിൽ ഇന്നത്തെ ഈ മത്സരത്തിലെ മാച്ച് റെഫറി എന്ന് പറയുന്നത് ആന്റി പൈക്രോഫ്റ്റ് ആണ്. ആന്റി പൈക്രോഫ്റ്റ് എന്ന് പറയുന്ന അദ്ദേഹം മുൻ സിംബാബ്വേയുടെ താരമായിരുന്നു. സിംബാബ്വേക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, ക്യാപ്റ്റൻ ആയിരുന്നു എന്നുള്ളതാണ് എൻ്റെ അറിവ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമായിരുന്നു ഇന്ന്. അദ്ദേഹം 100-ാമത്തെ മത്സരത്തിലാണ് ഈ മാച്ച് റെഫറി ആയിട്ട് ഇന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം 100 ടെസ്റ്റ് മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ആകെ ഇതിനു മുമ്പ് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ 3 പേര് മാത്രമേ 100 മത്സരങ്ങളിൽ കൂടുതൽ ഇതുപോലെ മാച്ച് റെഫറി ആയിട്ട് ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഒന്ന് ശ്രീലങ്കയുടെ രഞ്ജൻ മധുഗല്ലയാണ്. അദ്ദേഹം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു മാച്ച് റെഫറിയാണ്. അദ്ദേഹം 200-ൽ കൂടുതൽ മാച്ചുകൾ, ടെസ്റ്റ് മാച്ചുകൾ ഇതുപോലെ ഒഫീഷ്യേറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ ഒന്ന് മുൻ ന്യൂസിലൻഡ് താരമായിട്ടുള്ള ജെഫ് ക്രോ ഉണ്ട്. പിന്നെ ഒരാൾ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ക്രിസ് ബ്രോഡാണ്. ക്രിസ് ബ്രോഡ് എന്ന് പറഞ്ഞാൽ സ്റ്റുവർട്ട് ബ്രോഡ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ കൊല്ലമൊക്കെ കളിച്ചിരുന്ന ഒരു ഫാസ്റ്റ് ബോളർ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അച്ഛനാണ്. അദ്ദേഹം മുൻ ഇംഗ്ലണ്ട് താരമാണ്. അപ്പോൾ ഇവർ മൂന്നുപേരുമാണ് ഇതിനു മുമ്പ് 100 മത്സരങ്ങൾ ഒഫീഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡി പൈക്രോഫ്റ്റ് അടുത്ത ഒരാളായിട്ട് മാറിയിരിക്കുകയാണ് ഈ മത്സരത്തോടുകൂടി. ഏതായാലും ആ മത്സരത്തിൽ തന്നെ അദ്ദേഹത്തിന് വിരാട് കോഹ്ലിക്കെതിരെ ഒരു ഫൈൻ അടപ്പിക്കാനുള്ള ഒരു ഇത് കിട്ടിയിരിക്കുകയാണ്. ഏതായാലും ഇതാണ് ഇതിന്റെ കൃത്യമായിട്ടുള്ളൊരു പിക്ചർ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.